ഗേൾസ് ടാലന്റ് സ്കോളർഷിപ്പ് എക്സാമുമായി വളാഞ്ചേരി girls higher secondary school.
Girls talent scholarship എക്സസൈസുമായി വളാഞ്ചേരി girls higher secondary school. പദ്ധതിയുടെ ഭാഗമായി ഒരു മാസം പഠിപ്പിച്ച പാഠഭാഗങ്ങൾ അടിസ്ഥാനത്തിൽ ക്ലാസ് തല മത്സരവും പൊതുവിജ്ഞാനവും ആനുകാലിക സംഭവങ്ങളും എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ തല മത്സരമാണ് നടത്തുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ എം വി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് ആർ എ ബീന സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സുരേഷ് പൂവാട്ടുമീത്തൽ സ്വാഗതവും കെ രാജേഷ് നന്ദിയും പറഞ്ഞു.
ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ കല്യാണം കഴിഞ്ഞ് 10-ാം ക്ലാസ് പൂർത്തിയാക്കാൻ വേണ്ടി ക്ലാസ്സിൽ വന്നില്ല. നിങ്ങൾക്ക് വിശ്വാസം തോന്നുന്നില്ല? ഇല്ല, വിശ്വാസം ഉണ്ടോ? ഞാൻ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോഴായിരുന്നു എന്റെ കല്യാണം.